వాకువాదీకారా ఎేడీకే మోళ్ళ పేరెందా ഇവർക്ക് ആഹാരം കൊടുക്ക ശരി നിങ്ങൾ ദൂരയാത്ര കഴിഞ്ഞ് വന്നിരിക്കല്ലേ പോയി കുളിച്ച് എന്തെങ്കിലും കഴിക്കാം പരോ നീന ഔട്ട് ഓഫ് താമസിക്കണ്ട ഇവിടെ തന്നെ താമസിച്ചു പോയി പാവും വല്ലാതെ ക്ഷീണിച്ചിരിക്കും ആ എനിക്കിനെ കുളിക്കാനും പറിക്കാനാവുന്നയ്യാ കുളിയൊക്കെ പിന്നെയാകാം എനിക്കെന്തേലും കഴിക്കണമേ വേഷ കണ്ണ് കാണാൻ വയ്യ പയ്യാ എന്താടാനെ നിനക്കൊരു ക്ഷീണം ഓ അണ്ണം പോയ പിന്നെ ഒരു സുഖവും ഇല്ല നാട്ടിൽ പോയാരണം കല്യാണം കഴിച്ചല്ലേ എത്ര ആളാണ് ഒറ്റ കഴിയുന്നത് പിന്നെ എനിക്ക് ഈ റോട്ടീൻ കോപ്പൊന്നും വേണ്ട ചോറുണ്ടെങ്കിൽ കേട്ടില്ലേ എന്ന് മോളെ ആ അതെങ്ങനെ മക്കളില്ലാത്തോണ്ടായിരിക്കും

ഇഷ്ടപ്പെട്ടോ വൈ കാൻ്റ് യു ഹാവ് എ റിഫ്രഷിങ് ബാത്ത് യു ലുക്ക് സോ ടയേർഡ് എനേകെ തേച്ചൊന്നും കുളിക്കാതെ റൂമിൽ വെള്ളമില്ല സർ പൈപ്പ് പൊട്ടി കിടക്കുക ഐ സീ ദാറ്റ് ഈസ് വെരി ബാഡ് നാളെ തന്നെ ശരിയാക്കാം ഐ ആം സോ സോറി എൻ്റെ പൊന്നു മോളെ മോള് ഒരു കാര്യം ചെയ്യ് എൻ്റെ റൂമിൽ പോയി കുളിചോളൂ ഹ് പരമ സുഖവാ സർ ചൂടുവെള്ളത്തിന് ചൂടുവെള്ളം പച്ചവെള്ളത്തിന് പച്ചവെള്ളം നീ മോളെ നിനക്ക് രണ്ട് ദിവസത്തെ ലീവ് വന്നിരിക്കുന്നു ഫൈവ് ഇൻ മോള് വന്ന സന്തോഷം വലിയ അല്ലേ അതെ അതെ പിന്നെ തൊഴിലാളി ഏതാ മുതലാളി ഏതാന്നൊരു നോട്ടവേ ഇല്ല ആ ഒരു കാര്യം അയാൾ സ്നേഹം കൂടുതലുണ്ട് എല്ലാം ചെയ്തെന്ന് വെച്ചേ നീ ഒരുമാതിരി മറ്റേ ഷാപ്പിലെ സ്വഭാവം കാണിച്ചത് മനസ്സിലെ ആ ചില കുളിച്ചിട്ടോ ും രാത്രി കുളിക്കാറുള്ളൂ പനി വരും ഇവിടെ ഭയങ്കര തണുപ്പാ തണുപ്പോള് ധാരാളം കഥകൾ വായിക്കാറുണ്ടെന്ന് പരമ പറഞ്ഞു അങ്ങനെയൊന്നും ഇല്ല എന്താണ് വായിക്കാറ് അയ്യോ അതൊക്കെ മലയാളമല്ലേ ഇംഗ്ലീഷൊന്നും വായിക്കാറില്ലേ അയ്യോ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല ഇംഗ്ലീഷിലല്ലേ നല്ല നല്ല കഥകൾ ഉള്ളത് കാരമില്ല ഓരോന്നായി ഞാൻ പറഞ്ഞു തരാം ഇന്ന് ഷേക്സ്പിയറിന്റെ കിങ്ക്ലിയർ ആവും എന്താ എന്റെ വായിക്കത്ത് അടിച്ചല്ലോ മിസ്റ്റ് പറഞ്ഞു ജോലിക്കുട്ടി ഉറങ്ങിയില്ലേ ഞാനിവിടെ ഉള്ളപ്പോ ജോലി മോളുടെ വൈദ്യത്തെ ഏതവനെ അടിക്കാൻ വരുന്നേ ഞാൻ നല്ല നാലഞ്ച് മലയാളം കഥ പറഞ്ഞ് കത്തിച്ചേരാ ില്ലേണ്ട് അല്ല പരമോണ്ണ എന്റെ കെട്ടിയും നിങ്ങളും തമ്മി എന്താ വ്യത്യാസം ഓ ഒരു പതിവ്രത ആ നാറി നിന്ന് നക്കാപ്പിച്ച കാശിനിറ്റത് ഇതൊന്നുമല്ല നിലയിലെങ്കിലും എത്താവല്ലോ അല്ല സായിപ്പൊന്നും തന്നില്ലേ അങ്ങനല്ലോ പതിവ് കാണീരട് കൊച്ച എനിക്ക് കമ്മീഷൻ ഒന്നും തരണ്ട കള്ളാം ഇതാണ് കിങ് ലിയർ ഷേക്സ്പിയറുടെ കഥകൾ ഇനിയുമുണ്ട് ഇതാണ് മാക്ബത്ത് ഇതോല്ലോ കൊള്ളാം ഇംഗ്ലീഷ് കഥകളെ കേക്കൂ എന്ന് വാശി പിടിക്കരുത് മലയാളത്തിലും ചില നല്ല കഥകളൊക്കെ ഉണ്ട് ചെമ്മീൻ ഏണിപ്പടികൾ കേണിപ്പടികൾ എൻ്റുപ്പാപ്പാക്കൊര ഉണ്ടായിരുന്നു ആ അതൊക്കെ സൗകര്യം പോലെ പറഞ്ഞുതരാം ഇഷ്ടം പോലെ സമയം ഉണ്ടല്ലോ പോയി കുളിച്ചിട്ടോ ലക്ഷം ഇത് നീ ഇനി ഒരിക്കലും കഷ്ടപ്പെടാതിരിക്കാനുള്ള ഒരു അടിത്തറയാവട്ടെ ഈ പണം എനിക്ക് ഇത്രയും വേണ്ട ഇതാണ് പണം ജോണി കൂടുതൽ ചോദിക്കുമെന്നാണ് ഞാൻ കരുതിയത് ഇക്കാലത്ത് പണം കിട്ടിയാൽ ആരെങ്കിലും വേണ്ടെന്ന് പറയുന്നു അതിരിക്കട്ടെ എന്താ ജോണിക്ക് ഒരു മടി മനസ്സാക്ഷിക്കുത്ത് നോക്കൂ ജോണി ഈ നൂറ്റാണ്ടിൽ മനസാക്ഷി ഒരു അനാവശ്യ സാധനമാണ് ഇനി ഉണ്ടെന്നിരിക്കട്ടെ അത് നമ്മളെ കുത്തുകയും കൂടി ചെയ്താലോ ജോണിക്ക് ഈ പണം തന്നതുകൊണ്ട് എനിക്ക് യാതൊരു നഷ്ടവുമില്ല തനിക്ക് തന്നതിന്റെ മൂന്നിരട്ടി എനിക്ക് കിട്ടി ഒരു കണക്കിന് തന്റെയും കൂടെ കഴിവുണ്ടല്ലേ ഈ പണം കിട്ടിയത് നമ്മുടെ നാടിപ്പോൾ രാമരാജ്യമൊന്നുമല്ല പരിഷ്കൃതരായ കൊള്ളക്കാരുടെ ഒരു സഹകരണ സംഘമാണ് ഇന്നു മുതൽ തനിക്കും കൂടി ഈ സംഘത്തിൽ ഒരു മെമ്പർഷിപ്പ് തന്നിരിക്കുന്നു എന്താ ധോണിയുടെ സഹായം ഇനിയും എനിക്ക് വേണം ഉണ്ണിത്താൻ ഒരു വലിയ സ്രാവായിരുന്നു അയാൾ വിഴിഞ്ഞതിന്റെ പോലും നമ്മൾ കണ്ടെത്തിയില്ല അയാളുമായി ബിസിനസ് ബന്ധങ്ങൾ ഉണ്ടായിരുന്നത് ആർക്കെല്ലാമാണെന്ന് ജോണി രഹസ്യമായി കണ്ടുപിടിക്കും എല്ലാം അറിയാവുന്ന ഒരാളെ എനിക്കറിയാം ആരാണ് വരൂ അകത്തേക്ക് ഇരിക്കാം ഇരിക്കൂ നോ താങ്ക്സ് നിങ്ങളുടെ വീട് സെർച്ച് ചെയ്യാനുള്ള വാറണ്ട് വാറണ്ടോ എന്താ നിങ്ങളുടെ മകനും തമ്മിലുള്ള ഞങ്ങൾക്ക് സംശയമുണ്ട് ഒരു അവൻ മാത്രമേ ഉള്ളൂ ബന്ധമില്ല പക്ഷെ ഞങ്ങൾ സംശയിക്കുന്നു മിസ്റ്റർ തോമസ് നിങ്ങളെ കൂടാതെ ഈ ഉണ്ട് ഞാനും എന്റെ മകളും മാത്രം പിന്നെ ജോലിക്കാരും സെർച്ച് കഴിയുന്നതുവരെ നിങ്ങൾ രണ്ടുപേരും വീട് വിട്ട് പുറത്തു പോകാൻ പാടില്ല ആ റൂം സെർച്ച് ചെയ്തു കൊച്ചനെയോടൊരു ജോണിയോ ഉടനെയും കൂട്ടിക്കൊണ്ടുവരാൻ പറ വേഗം വേണം താഴെ ഒന്നുമില്ല സർ അതിനകത്തോട് നോക്കൂ യെസ് സർ മിസ്റ്റർ തോമസ് എവിടെ എവിടെ അതോ ഞാൻ തുറക്കണോ ഇതെന്റെ മുറിയാണ് അവൻ അവധിക്ക് വന്ന് പോയതിന് പിന്നെ ഞാനോ എന്റെ മകളോ ഈ മുറി തുറന്നിട്ടില്ല ഈ മുറി തുറക്കരുതെന്ന് അവൻ പറഞ്ഞിരിക്കുന്നു എന്താ കാര്യം പറ നിങ്ങൾ എന്നെ എന്തിനാ ഞങ്ങളെ ഓ ഉപദ്രവമായി തോമസാറാളയച്ചിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നത് നിങ്ങൾ താക്കോല് കൊടുത്തില്ലേലും അവര് തുറക്കും ഇനി മുറിക്കാത്ത കുഴപ്പമുള്ള സാധനങ്ങളല്ലോ ആണെങ്കിൽ അപ്പീൽ പോലും ഇല്ലാത്ത കേസാ മര്യാദയ്ക്ക് ആ താക്കോൽ അങ്ങ് കൊടുക്കാമെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് എന്തെങ്കിലും പറഞ്ഞ് സംഗതി ഒതുക്കാം ആഹാ ഇനി നിങ്ങളുടെ ഇഷ്ടം പോലെ ഞാൻ ഇതാ താക്കോലോ ആ നിങ്ങൾ ജീപ്പ് എടുത്ത് പോയ്ക്കോളൂ ഞാൻ മിസ്റ്റർ തോമസിന്റെ കാര്യം വന്നോളാം എനിക്കറിഞ്ഞു കൂടാ സാർ ഉന്നിത്താൻ വന്ന് ചോദിക്കുമ്പോ അങ്ങ് കൊടുത്തേക്കണമെന്ന് മോൻ പറഞ്ഞിരിക്കുന്നു ഈ പെട്ടിയിലുള്ളത് മുഴുവനും അങ്ങെടുത്തോളൂ നമ്മൾ മൂന്ന് പേരല്ലേ ഇത് കണ്ടിട്ടുള്ളൂ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ എന്റെ മകൻ ജയിലിൽ കയറുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ല സാർ ദയവു ചെയ്ത് ഈ കേസെടുക്കരുത് പ്ലീസ് ഒന്ന് രക്ഷിക്കണം ഈ റൂമിന്റെ ചാവി എന്റെ കയ്യിൽക്കട്ടെ ഞങ്ങൾ പോയിട്ട് രാത്രി വരെ ആ കാറിന്റെ കീയും തരാമോ തൽക്കാലം ആ പെട്ടികൾ അവിടെ നിന്ന് മാറ്റുന്നത് കുഴപ്പമാണ് ഇത്രയും അധികം സ്വർണം ഒറ്റയടിക്ക് വിറ്റഴിക്കാനും ബുദ്ധിമുട്ടുണ്ട് അതവിടെ ഒന്ന് മാറ്റാതിരുന്നാൽ അതിലേറെ കുഴപ്പം ഞാൻ ആലോചിച്ചിട്ട് ഒരു മാർഗമേ ഉള്ളൂ എന്താണ് ആ തോമസിന്റെ മകളുണ്ടല്ലോ ഡോളി താൻ അവളെ വിവാഹം കഴിക്കണം അടുത്ത ഞായറാഴ്ച തന്നെ എന്താ തനിക്ക് അവളെ പേടിയാണ് ആ പെണ്ണു വരെ സാധുവല്ലേ അതല്ല സാർ അവരൊക്കെ നിലയും വിലയുള്ള വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ഞാൻ അല്ലെങ്കിൽ തന്നെ തോമസ് ആർ ഇതൊരിക്കലും സമ്മതിക്കില്ല ഭയങ്കര തോമസ് സാർ സമ്മതിച്ചാൽ നോക്കാമെന്നുണ്ടല്ലേ അയാൾ സമ്മതിക്കും അല്ലെങ്കിൽ ഞാൻ സമ്മതിപ്പിക്കും ഈ മരണക്കുടുക്കിൽ നിന്നും മലയിൽ തോമസ് രക്ഷപ്പെടണമെങ്കിൽ ഇത് നടന്നേ തീരൂ